കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുവന്ന എല്ലാ വ്ളോഗ്സും നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ബാക്ക് എടുത്ത് കണ്ടാൽ അറിയാം. നമ്മളെ പഹൽഗാമിലുണ്ടായിരുന്ന ടെററിസ്റ്റ് അറ്റാക്കിനെ തുടർന്ന് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും അതിൽ പാകിസ്ഥാന് കിട്ടിയ പണികളും പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യക്കെതിരെ എടുത്ത നീക്കങ്ങളും എല്ലാം നമ്മൾ എല്ലാ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്. ഓരോ ദിവസവും നടന്ന സംഭവം നമ്മൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് മനസ്സിലാക്കി നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തി നമ്മൾ ന്യൂസുകളൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ ഓരോ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഭാഗമായിട്ട് അടുത്ത സംഭവം നടന്നതെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ഇന്ത്യക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. വലിയ രീതിയിൽ സപ്പോർട്ട് വെച്ച് വലിയൊരു സപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. എല്ലാവരും കണ്ടാണ് പാകിസ്ഥാന് ചൈന ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു, അവർ പാകിസ്ഥാന്റെ സെക്യൂരിറ്റിക്ക് എന്തിനു പ്രശ്നം വന്നാൽ ഉറപ്പായിട്ടും ചൈന സപ്പോർട്ട് ചെയ്യുമെന്ന്. എന്നുവെച്ചാൽ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് അവർ ഓപ്പണായിട്ട് തുറന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അത്രയും വലിയൊരു പവർ ശക്തി ചൈനയുടെ സപ്പോർട്ട് പാകിസ്ഥാൻ കിട്ടി കഴിയുമ്പോഴേക്കും പാകിസ്ഥാനാണ് ജയിക്കാനുള്ള ചാൻസ് കൂടുതൽ. അതൊക്കെ മനസ്സിലാവും. സംഭവം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് കൂടുതൽ ജയം കാണാം. കാരണം അതിന് മാത്രം എല്ലാ ആർമി ഫെസിലിറ്റീസ് നമുക്കുണ്ട്. എല്ലാ രീതിയിലും ലേറ്റസ്റ്റ് ആയിട്ട് ഫ്രാൻസിൽ പോയിട്ട് മോദി മിസൈൽസ് 26 റാഫേൽ മിസൈൽസ് വാങ്ങിക്കാൻ വേണ്ടി 63,000 രൂപയുടെ ഒരു കരാർ ഒപ്പിട്ടത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കൊക്കെ നമ്മൾ താഴെ അല്ലെങ്കിൽ നമ്മുടെ മുകളിലായി ബട്ടണോ അല്ലെങ്കിൽ കാർഡോ എൻഡ് കാർഡോ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നമ്മളതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടില്ല കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയൊക്കെ നടന്ന സമയത്ത് എല്ലാവരും ഇന്ത്യ ജയിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോഴും പാകിസ്ഥാൻ യുദ്ധം ചെയ്ത് ഇന്ത്യ ജയിക്കാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ എങ്കിലും ചൈനയുടെ സപ്പോർട്ട് വന്നപ്പോഴേക്കും ഇന്ത്യക്ക് അടിയാവാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യക്ക് പുതിയൊരു സപ്പോർട്ട് വേണം, വേറൊരു രാജ്യം പുറത്തുനിന്ന് ഇന്ത്യ കൂടാതെ. അങ്ങനെ ഇന്ത്യക്ക് ഒരു സപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും റഷ്യ ആയിരിക്കും. റഷ്യ ഓൾറെഡി സപ്പോർട്ടാണ്. റഷ്യ അത് നേരത്തെ അത് പണ്ട് മുതൽ റഷ്യ ഇന്ത്യയും ഒരുപാട് നല്ല ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ പോണത്. റഷ്യയും ഇന്ത്യയും എപ്പോഴും ഒരുമിച്ച് തന്നെ പോണത്. അതുകൊണ്ട് റഷ്യയുടെ സപ്പോർട്ട് എപ്പോഴും ഇന്ത്യക്ക് ഉണ്ടാവും, അത് അതിൽ മാറ്റം ഉണ്ടാവില്ല. പുതിയതായിട്ട് നമുക്ക് സപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ്, അതെന്തൊക്കെ വിശേഷം, പിന്നെ കൂടാതെ അതിനുശേഷം പാകിസ്ഥാൻ എടുത്ത ആക്ഷൻസ് എന്തൊക്കെയാണ്, പിന്നെ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഒക്കെ കുറെ ബ്ലോക്ക് ചെയ്തപ്പോൾ ഇന്ത്യക്ക് എതിരെ പാകിസ്ഥാൻ എടുത്ത തീരുമാനം എന്തൊക്കെയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ബ്ലോഗിൽ നമ്മൾ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. നമസ്കാരം ഗൈസ്, RJ ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് നമുക്ക് ഇന്ത്യക്ക് പുതിയ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്, എവിടെ നിന്നാണ്, ഏത് രാജ്യം സപ്പോർട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഫൈനൽ ഗൈസ്, അങ്ങനെ നമ്മുടെ കൂടെ ഇന്ത്യയുടെ കൂടെ അമേരിക്കൻ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള JD Vance. അദ്ദേഹം ഇന്ത്യയിലുള്ള സമയത്ത്, ഇന്ത്യൻ ടൂറിലിരുന്ന സമയത്താണ് ഈ അറ്റാക്ക് നടക്കുന്നത്. ഓൾറെഡി ഇന്ത്യയിൽ ആ സമയത്ത് അറ്റാക്ക് നടക്കുന്നത്. ആ സമയത്ത് പുള്ളി അറ്റാക്ക് കഴിഞ്ഞ് പുള്ളി തിരിച്ച് പോവുകയും ചെയ്തു. അതേ കാര്യം. എന്നാൽ അറ്റാക്ക് നടന്ന സമയത്താണ് പുള്ളി ഇന്ത്യയിലുണ്ട് ഓൾറെഡി. അപ്പോൾ ഇന്ന് നമ്മൾ നരേന്ദ്രമോദി ഇവിടെ ഉണ്ടായില്ല, നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നു. പക്ഷേ എങ്കിലും JD Vance ഇന്ത്യയിലുണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ പുള്ളി തിരിച്ച് പോവുകയും ചെയ്തു. പുള്ളി ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഫുൾ സപ്പോർട്ട് വന്ന രീതിയിൽ അവർ സംസാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് അവർ വന്നേക്കും പറഞ്ഞ പുള്ളി പറഞ്ഞ മെയിൻ കാര്യം വെച്ചാൽ, ലോകത്തിപ്പോൾ രണ്ട് മെയിനായിട്ടുള്ള രാജ്യങ്ങളിലുള്ള രണ്ട് രാജ്യങ്ങൾക്കും ആണവായുധങ്ങളുണ്ട്. രണ്ട് പേരുടെ അണുബോംബുകളൊക്കെ ഉണ്ട്, രണ്ടായിടത്തുണ്ട് ആണവായുധങ്ങൾ, രണ്ടായിടത്തുണ്ട്. അപ്പോൾ ആണവായുധങ്ങൾ യൂസ് ചെയ്യുന്നത് വളരെ പേടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അത് പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും പേടിപ്പിക്കുന്ന സംഭവം തന്നെ, എല്ലാവർക്കും ഇച്ചിരി അത് ചിന്തിക്കുമ്പോൾ തന്നെ ഡേഞ്ചറായിട്ട് ഫീൽ ആവുന്ന സംഭവം കൂടിയാണ്.
ഇത് ആണവായുധങ്ങൾ രണ്ടിടത്തുമുള്ള രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോഴേക്കും എല്ലാവർക്കും ഒരു പേടിയാവും. അത് ഇച്ചിരി ശരിയല്ലാത്ത രീതിയിലാണ് വിഷമകരമായ സംഭവമാണെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. രണ്ട് രാജ്യവും ഇന്ത്യയായാലും പാകിസ്ഥാനായാലും ഫ്രണ്ട്സാണ്, നന്നായിട്ട് ഒരു നല്ല രീതിയിൽ പോകുന്ന രാജ്യങ്ങളാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ ചെയ്യണത് ഇന്ത്യയുടെ സെക്യൂരിറ്റി കൊണ്ട് ഇന്ത്യ ചെയ്യണ കാര്യം വെച്ചാൽ ഇന്ത്യയുടെ സെക്യൂരിറ്റിനെ മറികടന്ന് ഇങ്ങോട്ടൊന്ന് അറ്റാക്ക് ചെയ്ത് ഇന്ത്യക്ക് ഒരു ദോഷം വരുത്തിയ കുറച്ച് ടെററിസ്റ്റ് ആയിട്ടുള്ള ആളുകളെ തിരിച്ച് ഇന്ത്യ പിടിച്ചാലും അവരെ നീതിയിലും ന്യായത്തിനും മുമ്പിൽ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി ഇന്ത്യ ശ്രമിക്കുമ്പോൾ അതിന് പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സപ്പോർട്ട് ചെയ്യാതെ പാകിസ്ഥാൻ അതിനെ ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ചാൽ അത് ഉറപ്പായിട്ടും വളരെ മോശമായ കാര്യമാണ്. അങ്ങനത്തെ സാഹചര്യം വന്നാൽ ഞങ്ങൾ ഇന്ത്യയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്ന രീതിയിൽ പുള്ളി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞ മെയിൻ കാര്യം ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ അറ്റാക്ക് നടന്ന ആളുകൾക്ക് പാകിസ്ഥാനിലുള്ളവർക്കും ഡയറക്റ്റ് ബന്ധമുണ്ട്. അപ്പോൾ അവർ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനും അവർക്കെതിരെ ആക്ഷൻ എടുക്കാനും ഇന്ത്യക്ക് ഫുൾ സപ്പോർട്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കണം. കൊടുത്തില്ല അത് ശരിയല്ലാത്ത രീതിയാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചാൽ അതിനർത്ഥം എന്താണ്? ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം വന്നാൽ അത് ഉറപ്പായിട്ടും ഇന്ത്യനെ സപ്പോർട്ട് ചെയ്ത് പുള്ളി അവർ നിൽക്കുന്നവർ തീർത്തും പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ അവർ സംസാരിച്ചേക്കുന്നത് എന്താ നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നത്, എന്താ സംഭവം നടക്കാൻ വേണ്ടി പോകുന്നതൊക്കെ. അപ്പൊ ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം വന്ന സമയത്തൊക്കെ US ഒരു ഓപ്പൺ ആയിട്ട് ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ടില്ല. അവരെപ്പോഴും ഒരു ചെറിയ രീതിയിൽ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. എന്നുവെച്ചാൽ രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നത്തിനിടയിൽ ഇടപെടേണ്ട രീതിയിൽ മാറി നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇപ്പോൾ US ഇന്ത്യക്ക് സപ്പോർട്ട് സംസാരിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മെയിനായിട്ടും അവർക്കിപ്പോൾ ചൈനയിൽ ഓൾറെഡി പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇന്ത്യ US-ഉം ചൈനയും തമ്മിലുള്ള താരിഫ് പ്രശ്നം വരെ അറിഞ്ഞാണ് ന്യൂസിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഓൾറെഡി ഇപ്പോൾ ചൈന എന്നൊരു മാനുഫാക്ചറിങ് ഹബ്ബ് അവർക്ക് പോവാണ്. മാനുഫാക്ചറിങ് ഹബ്ബ് മാത്രമല്ല ഒരു മാർക്കറ്റ് പോലും നഷ്ടപ്പെടുകയാണ് അവർക്ക്, US-ന് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം അത് കഴിയുമ്പോഴേക്കും US-ന് അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ചൈന ഇന്ത്യ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാൽ പോലും മാൻ പവറിൽ അതിൽ ഇന്ത്യക്ക് ചൈനയും ഏകദേശം ഒരുപോലെ നിൽക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അപ്പോഴും ഇന്ത്യ എന്നൊരു മാർക്കറ്റ് വേണം. അതുകൊണ്ട് അവർ ഇന്ത്യയിലേക്ക് ഇപ്പോൾ ആപ്പിൾ തന്നെ ഫുള്ളായിട്ട് ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, അവരുടെ മാനുഫാക്ചറിങ് ഫുൾ ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ എല്ലാ കമ്പനികളും ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിച്ചുമ്പോഴേക്കും ഇന്ത്യക്ക് സപ്പോർട്ട് US നിന്നാലേ പറ്റുള്ളൂ, അവർക്കൊരു മാർക്കറ്റ് വേണം. അപ്പൊ അതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്ത് അതുകൊണ്ട് നിൽക്കണമോ എന്തോ അറിഞ്ഞൂടാ. എന്നാൽ ഇപ്രാവശ്യം അവർ സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. എല്ലാ സമയത്തിനും ഒരു നേരം നോക്കില്ല ആ അവസ്ഥയിൽ നിൽക്കുന്നത് എന്തായാലും. ഇപ്പൊ ഇതൊക്കെ കൂടാതെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് ബങ്കേഴ്സ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. എന്ന് വെച്ചാൽ നമ്മുടെ നോർത്ത് ഇന്ത്യ സൈഡിൽ വെച്ചാൽ നമ്മുടെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള കശ്മീരിൽ അവിടെ ബങ്കേഴ്സ് ഓൾറെഡി ജനങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ കെട്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് അവർക്ക് സേഫ്റ്റി വേണമല്ലോ. അവർക്കറിയാം ഇന്ത്യയും പാകിസ്ഥാനും താമസം മിക്കവാറും വാറിണ്ടാവാൻ ചാൻസ് കൂടുതലാണ്, അവർക്ക് 100% ഏകദേശം ഉറപ്പായ അവസ്ഥയാണ്. അവിടെ അവർ ബങ്കേഴ്സ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു യുദ്ധം സംഭവിച്ചാൽ ഉറപ്പായിട്ടും ജനങ്ങൾക്കാണ് ഏറ്റവും നഷ്ടം വരുന്നത്. സംഭവം ആർമിയൊക്കെ പോകും, നഷ്ടപ്പെടും, മരിക്കും, ഇല്ലാതെ പറയുന്നത്. പക്ഷെ എങ്കിലും സാധാരണക്കാർ ജനങ്ങൾ ഒരുപാട് പേര് അതിനകത്ത് പെട്ടുപോകും. അപ്പൊ അവർക്ക് അവരുടെ ജീവൻ നിലനിർത്തി പോകണമല്ലോ, അതിനുവേണ്ടി ഒരു ബങ്കേഴ്സ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലങ്ങളുടെ ഭാഗത്തുള്ള ആളുകളൊക്കെ ബങ്കേഴ്സ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഒന്നാം രണ്ടാം ലോക മഹായുദ്ധ സമയത്തൊക്കെ ഇന്ത്യയിലടക്കം ബങ്കേഴ്സ് ഉണ്ടായിരുന്നു. കാരണം ആ സമയത്ത് ബ്രിട്ടീഷൊക്കെ ഒന്നാം രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ പങ്കെടുത്ത സമയത്ത് ഇന്ത്യക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഇന്ത്യയിലടക്കം ബങ്കേഴ്സ് കെട്ടിയിട്ടുണ്ട് ആ സമയങ്ങളിൽ. അപ്പൊ അതുപോലെ ബങ്കേഴ്സ് കെട്ടിക്കൊണ്ടിരിക്കണം. എല്ലാ രാജ്യങ്ങളിലും ബങ്കേഴ്സ് ഓൾറെഡി ഉണ്ട്. എന്ന് വെച്ചാൽ വാറിന് മുൻകൂട്ടി അവർ കണ്ട് മനസ്സിലാക്കി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടി പുതിയ പുതിയ ബങ്കേഴ്സ് ഓൾറെഡി ഇപ്പോൾ ആ ഒരു സ്ഥലങ്ങളിലൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഇപ്പോൾ വാറിനൊരു മുൻസൂചന നമുക്ക് ചിന്തിക്കാം. അപ്പൊ മെയിനായിട്ടും ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ അത് കൂടാതെ ഇന്ത്യ ഓൾറെഡി അവിടുത്തെ പാകിസ്ഥാനുള്ള നമ്മുടെ അവിടുത്തെ ഇൻഫ്ലുവൻസേഴ്സിനെ, പാകിസ്ഥാൻ ഇൻഫ്ലുവൻസേഴ്സിനെ ഇന്ത്യയിലേക്കുള്ള അവരുടെ വീഡിയോസൊക്കെ ബ്ലോക്ക് ചെയ്തായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും എല്ലാത്തിലും അവരെ ബ്ലോക്ക് ചെയ്തെന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ളവർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അവരെ ബാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന് ഓപ്പോസിറ്റ് രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് അവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. അവർക്ക് വേണമെങ്കിൽ ഇന്ത്യൻ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർട്ടിസ്റ്റേഴ്സിൻ്റെ ഒക്കെ അതൊക്കെ അക്കൗണ്ട്സ് ബ്ലോക്ക് ചെയ്യായിരുന്നു. പക്ഷെ അവർ ചെയ്തത് അങ്ങനെയല്ല. അവർ ചെയ്ത കാര്യം വെച്ചാൽ ഇന്ത്യൻ സോങ്സ്, ഇന്ത്യൻ പാട്ടുകൾ, ഇന്ത്യയിലുള്ള പാട്ടുകൾ പാകിസ്ഥാനിലുള്ള റേഡിയോയിൽ പാടാൻ വേണ്ടി റേഡിയോയിൽ പ്ലേ ആവണത് സ്റ്റോപ്പ് ചെയ്തെന്ന് പറഞ്ഞ് അത് ഇതാക്കി. അപ്പോൾ അതിന് ശേഷം അവരെന്താ ഉദ്ദേശിച്ച സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്കാണെങ്കിൽ മനസ്സിലായെന്ന് ചിന്തിച്ച് നോക്കുക. കാരണം ഇന്ത്യക്കാരായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ചെയ്താൽ പിന്നെയും പറയാം അവർ ചിലപ്പോൾ അവിടുത്തെ പാകിസ്ഥാനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ. പക്ഷെ അതിനൊക്കെ പകരമായിട്ട് ഇവർ ചെയ്തത് ഇന്ത്യൻ പാട്ടുകൾ അവിടുത്തെ റേഡിയോയിൽ പാടുന്നത് അവർ ബ്ലോക്ക് ചെയ്യുന്നത് ചെയ്തത്. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ കമന്റ്സ് അഭിപ്രായപ്പെടുത്താൻ നിൽക്കുക. ഇതൊക്കെയാണ് ലാസ്റ്റ് കഴിഞ്ഞ സമയത്തൊക്കെ നടന്ന സംഭവം. ഇതിന് ശേഷം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്താ നമ്മൾ താമസിച്ച അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ബ്ലോഗ്. താമസിച്ചത് പുതിയ വിശേഷം എനിക്ക് ബൈ ഫ്രം RJ guys. ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് താമസിച്ച അടുത്ത വീഡിയോ കാണാം. ബൈ.